ഇന്ന് കർത്താവിനോട് സംസാരിക്കുന്ന ആലോചന, ദൈവം നമ്മെ വിളിച്ചത് അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്, അനുഗ്രഹിക്കാനായിട്ടാണ്. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുവാൻ മനസ്സുള്ളവനാണ്, മാത്രമല്ല അവൻ അതിനുള്ള അധികാരമുള്ളവനാണ്. ആരാണ് നമ്മെ അനുഗ്രഹിക്കേണ്ടത്? അനുഗ്രഹിക്കാൻ അധികാരമുള്ളവൻ വേണം അനുഗ്രഹിക്കുവാൻ. എല്ലാവരും അനുഗ്രഹിച്ചാൽ അനുഗ്രഹമാകുമോ? അതിനൊരു അതോറിറ്റി വേണം. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന ആലോചന, നിങ്ങൾ ഏത് ശാപത്തിൽ കുഴഞ്ഞു കിടക്കുന്ന വ്യക്തിയാണെങ്കിലും അതിനൊക്കെ ഏതൊക്കെ കാരണങ്ങളുണ്ടെങ്കിലും ദൈവം അനുഗ്രഹിച്ച, യഥാർത്ഥ ദൈവം അനുഗ്രഹിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. ദൈവം ഓർത്താൽ ദൈവം അനുഗ്രഹിക്കും. ദൈവം ഓർക്കാനൊരു കാരണമുണ്ട്. ദൈവം നമ്മെ ഓർക്കുന്നതിന് കാരണം ദൈവത്തെ നാം അന്വേഷിക്കുമ്പോഴാണ്. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിലെ ഒരു ചോദ്യമുണ്ട്, നിന്റെ ദൈവം എവിടെ? ചൂണ്ടിക്കാണിച്ചു തരാനൊരു ദൈവത്തെ കാണിച്ച് കൊടുക്ക്. ജാതികൾ ഇടപെടാതെ ചോദിക്കുകയാണ്, നിന്റെ ദൈവം എവിടെ? അവിടെ ഒരു മറുപടി പറയുന്നത്, എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ട്. സ്വർഗസ്ഥനായ ദൈവം, മനുഷ്യർക്ക് കാണാൻ കഴിയാത്തവൻ, എന്നാൽ സർവ്വസൃഷ്ടി ചരാചരങ്ങളെ ഉണ്ടാക്കിയവൻ. ആ ദൈവം തനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു, അവനാണ് എന്നെ അനുഗ്രഹിക്കുന്നത്. മനുഷ്യരോ ഈ ലോകത്തിൽ ഈ പ്രപഞ്ചത്തിൽ കാണാൻ കഴിയുന്ന ഏതെങ്കിലും ദേവന്മാരോ ആണ് നമ്മെ അനുഗ്രഹിക്കുന്നെങ്കിൽ അതിനെല്ലാം പരിമിതികളുണ്ട്. പക്ഷെ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹം ഉന്നതത്തിൽ നിന്ന് വരും, ഉയരത്തിൽ നിന്ന് വരുന്നു. ആ അനുഗ്രഹത്തെ തടയാൻ ആർക്കും പറ്റുകയില്ല, ആർക്കും തടയാൻ പറ്റുകയില്ല. അവൻ ആരാണെന്നുള്ളതിനെക്കുറിച്ച്, അവൻ അധി അതിന് അധികാരമുള്ളവനാണെന്ന് തെളിയിക്കുന്നൊരു വചനമുണ്ട്. അത് യെശയ്യാപ്രവചനം നാൽപ്പതാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യമാണ്. തൻ്റെ ഉള്ളം കൈ കൊണ്ട് സമുദ്രത്തെ അളക്കുന്നവനാണവൻ. ഉള്ളം കൈ മതി സമുദ്രം, ഈ ഭൂമിയിൽ കാണുന്ന സമുദ്രത്തെ അളക്കുവാൻ, അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മൾ കാണുന്ന സമുദ്രത്തെ അളക്കാൻ അവൻ്റെ ഉള്ളം കൈ മതി. ഇനി ചാണുകൊണ്ട് ആകാശത്തിൻ്റെ അളവെടുക്കുന്നവൻ, കൈച്ചാണുകൊണ്ട് അവൻ ആകാശത്തിൻ്റെ അളവെടുക്കുന്നവനാണ്. ഭൂമിയിലെ പൊടിയെ, ഊഴിയിലെ പൂഴിയെ നാഴിയിൽ കൊള്ളിക്കുന്നവനാണ് അവൻ. നാഴിയിൽ എടുക്കുന്നവനാണ്. പർവ്വതങ്ങളെ വെള്ളിക്കോല് കൊണ്ട് അളക്കുന്നവനാ, തൂക്കി നോക്കുന്നവനാ. കുന്നുകളെ തുലാസിൽ തൂക്കുന്നവൻ. അവന് തുല്യനായ ആരുമില്ല. യഹോവയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അപ്പൊ ഇത്ര വലിയവനായ ഉന്നതനായ ദൈവം അവനാണ് അനുഗ്രഹിക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നത്, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു.
പ്രിയമുള്ളവരെ, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ മക്കളായി തീർന്നിരിക്കുമ്പോൾ, ഈ ദൈവത്തിൻ്റെ മകനായ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ മക്കളായി നാം തീർന്നിരിക്കുമ്പോൾ അവൻ നമ്മെ അനുഗ്രഹിച്ചാൽ ഒരു ശാപത്തിനും അത് തകർക്കാൻ പറ്റുകയില്ല. ഒരു ജാതീയ മന്ത്രവാദിയായിരുന്ന ഇറാഖിലെ അല്ലെ ബാബിലോൺ മന്ത്രവാദിയായിരുന്ന ബിലെയാം പറയുകയാണ്, ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ വന്നപ്പോൾ പറയുകയാണ്, യഹോവ ഇവരെ അനുഗ്രഹിച്ചിരിക്കുന്നു, എന്നോട് അവൻ പറഞ്ഞിരിക്കുന്നു ഇവരെ അനുഗ്രഹിക്കാനാ, എനിക്കത് മറിച്ചുകൂടാ. ആ വിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഫലിക്കുകയില്ല. ദൈവം അനുഗ്രഹിച്ചവനെ ഒരു മന്ത്രവാദത്തിനും ഒരു ആഭിചാരത്തിനും തകർക്കാനോ ശപിക്കാനോ പറ്റില്ല. പ്രിയമുള്ളവരെ, ഇന്ന് മനുഷ്യർ അനുഗ്രഹങ്ങൾ തേടിപ്പോവുകയാണ്. എവിടെയെല്ലാം അന്വേഷിച്ചു പോകുന്നു, അനുഗ്രഹം ലഭിക്കുമോ? അതിനുവേണ്ടി എന്തെല്ലാം ആചാരങ്ങളും ക്രിയകളും അനാചാരങ്ങളൊക്കെ ചെയ്യുന്നു. അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ഒരു മനുഷ്യനെയും തേടണ്ട, ആരുടെയും കാല് കഴുകി കുടിക്കണ്ട, ആരും ഒരു പ്രത്യേകിച്ച് കർമ്മവും ഒന്നും ചെയ്യണ്ട. കാരണം അത് ചെയ്യാൻ കഴിവുള്ളവർക്കേ അനുഗ്രഹം കിട്ടുമെങ്കിൽ കഴിവില്ലാത്തവർക്ക് അനുഗ്രഹം ഇല്ലെന്നേ വരുള്ളൂ. പക്ഷെ അനുഗ്രഹിക്കാൻ അധികാരമുള്ളവൻ സർവശക്തനായ ദൈവമാണെന്ന് ബൈബിൾ പറയുന്നു. അവനെ അന്വേഷിക്കുന്നവരെ അവൻ അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. വിഗ്രഹങ്ങളെ ഉണ്ടാക്കി അതിനെ നമസ്കരിച്ചും വിറ്റും വന്ന വ്യക്തിയായിരുന്നു അബ്രഹാം. ആ അബ്രഹാം യഹോവയായ ദൈവത്തെ, തേജോമയനായ ദൈവത്തിൻ്റെ ദർശനം കിട്ടിയപ്പോൾ അവൻ ദൈവത്തിൻ്റെ വഴി ഇറങ്ങിത്തിരിച്ചു. ദൈവം അവനോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വാക്ക് കേട്ടിറങ്ങിയവർ അനുഗ്രഹിക്കപ്പെട്ടവരാ. ദൈവം എന്നെ അനുഗ്രഹിക്കും, അത് പറയണം. ഹല്ലേലൂയ. സംഖ്യാപുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ, യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങളുടെ കൃപയുള്ളവനാകട്ടെ, യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. ദൈവത്തിൻ്റെ മുഖം പ്രകാശിച്ചാൽ, ദൈവമുഖം നമുക്ക് അനുകൂലമായാൽ നമ്മുടെ കുടുംബം സ്വസ്ഥമാകും. പ്രിയമുള്ളവരെ, നാളുകളായി, കാലങ്ങളായി, ഇനി നൂറ്റാണ്ടുകളായി ശപിക്കപ്പെട്ട് കിടന്ന വീടുകളെ, ശപിക്കപ്പെട്ടു പോയ വ്യക്തികളെ, ശപിക്കപ്പെട്ട ദേശത്തെ ദൈവം സന്ദർശിച്ചപ്പോൾ അനുഗ്രഹമുള്ളതായി മാറി. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഈ വാക്ക് നിങ്ങൾ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ വിളിക്കുകയാണ്. ദൈവത്തിൻ്റെ മക്കളായി തീർന്ന് ഉള്ള ഒരു അനുഗ്രഹം. ഹല്ലേലൂയ. ആ അനുഗ്രഹം തടയുവാൻ ആർക്കും കഴിയുകയില്ല. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ മൽക്കീസേദെക്ക് ഒരു അനുഗ്രഹം അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അത്യുന്നതനായ ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അത്യുന്നതനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പത്രോസ് തൻ്റെ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ, ഒന്ന് പത്രോസ് മൂന്നാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാകുന്നു, വിളിക്കപ്പെട്ടവരാകുന്നു. നിങ്ങളും അനുഗ്രഹിക്കുവിൻ.
നിങ്ങളുടെ അനുഗ്രഹം ആർക്കും തടയാൻ കഴിയില്ല. ദൈവ സാന്നിധ്യമാണ് നമ്മുടെ അനുഗ്രഹം. ദൈവത്തിൻ്റെ പുത്രൻ നമ്മുടെ കൂടെയുള്ളതാണ് നമ്മുടെ അനുഗ്രഹം. ഈ അനുഗ്രഹം ആർക്കും നഷ്ടമാക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ശാപത്തിൻ്റെ സകല ശക്തികളും നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറും. രോഗത്തിൻ്റെ ശക്തികൾ മാറും. പാപത്തിൻ്റെ ശക്തികൾ മാറും. ദൈവാനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിൽ വരും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവാനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾ നന്മ അനുഭവിക്കണമെങ്കിൽ ദൈവാനുഗ്രഹം വേണം. സമൃദ്ധിയും ആയുസ്സും എല്ലാം അനുഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരണം. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിച്ച് നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു ദൈവം നൽകിയ അനുഗ്രഹത്താൽ. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ ആകുന്നു. ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. പ്രിയ കർത്താവേ, യേശുക്രിസ്തു മുഖാന്തരം ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായും കർത്താവായും സ്വീകരിച്ച ഈ മക്കളുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് വന്നതുകൊണ്ട് ഇവർ അനുഗ്രഹിക്കപ്പെട്ടതിന് നന്ദി പറയുന്നു. കർത്താവേ, ഈ ലോകം മുഴുവൻ ഞങ്ങൾക്കെതിരായാലും എല്ലാ സാഹചര്യങ്ങളും ശാപത്തിൻ്റെതായി തീർന്നാലും നീ അനുഗ്രഹിച്ചാൽ അനുഗ്രഹമാണ്. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടുവാനായി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മേൽ കിടക്കുന്ന ശാപങ്ങൾ മാറിപ്പോകട്ടെ. ഇവരുടെ കുടുംബത്തിൽ കിടക്കുന്ന, ഇവരുടെ തലമുറയിൽ കിടക്കുന്ന, ഇവരുടെ ബുദ്ധിയെ കെട്ടിക്കളയുന്ന, ഇവരുടെ നന്മകളെ തടഞ്ഞു വെക്കുന്ന, ഇവരുടെ വരുമാന മാർഗങ്ങളെ അടച്ചു വെക്കുന്ന, കർത്താവേ, ഇവരുടെ ഉയർച്ചകളെ നശിപ്പിക്കാൻ നോക്കുന്ന സകല ശാപങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെടുവാനായി ഈ മക്കളെ ഞാൻ അനുഗ്രഹിക്കുകയാണ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ, നാളെ ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ട് എട്ടേ മുക്കാലിന് മുതൽ ഒമ്പതേ മുക്കാൽ വരെ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നടത്തി വരുന്നുണ്ട്, നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കുള്ള മറുപടി പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു മീറ്റിംഗാണ്. ഒരു മണിക്കൂറുള്ള ഡെലിവറൻസ് മീറ്റിംഗ് നിങ്ങൾ നിശ്ചയമായും പങ്കെടുക്കണം. ഇതിൻ്റെ ലിങ്ക് കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളവർക്ക് അതേ ലിങ്ക് തന്നെ ഉപയോഗിക്കാം. ഇല്ലാത്തവർക്ക് ഈ യൂട്യൂബിൽ ഇനി കാണുന്ന ലിങ്ക് അല്ലെങ്കിൽ ആ I D നിങ്ങൾക്ക് ഉപയോഗിച്ച് ഈ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് സംബന്ധിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ആ ലിങ്ക് അയച്ചു കൊടുക്കുക. അവരും സൂമിലാണ് സൂമിലാണ് ഓൺലൈൻ മീറ്റിംഗാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒരു വലിയ വിടുതൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. മിസ് ചെയ്യരുത്. God bless you. Have a beautiful day.